ചോറ് വിളമ്പി. ഇനി ഇന്നത്തെ ഊണിനുള്ളത് എന്തൊക്കെയാന്ന് പറയാം കേട്ടോ. തക്കാളിയും pavakka യും കൂടി നല്ല അസലൊരു കൂട്ടാൻ. അപ്പോൾ വിചാരിക്കും kaippakka കൊണ്ട് ഉണ്ടാക്കിയ ഭയങ്കര കയ്പ്പ് വരില്ലെന്നൊക്കെ. ഇല്ല കേട്ടോ, ഇതൊന്നിങ്ങനെ ഞാൻ പറയണത് പോലെ വെച്ച് നോക്കി നോക്കൂ. ഇനി beetroot തൈര് ചമ്മന്തി, പിന്നെ beetroot ഉം പരിപ്പും കൂടിയിട്ട്, അതായത് തുവരപ്പരിപ്പും കൂടിയിട്ട് ഒരു ഉപ്പേരി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ എന്ന് പറയണത്. അപ്പോൾ ഓരോന്നും എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ഒരു പ്രഷർ കുക്കറിൽ കുറച്ച് തുവരപ്പരിപ്പുണ്ടല്ലോ, ഒരു കപ്പോളം വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിക്കുക എന്ന് പറയുമ്പോൾ നല്ലോണം വെന്തുടയല്ല, വളരെ വെള്ളം കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒലർന്നിരിക്കണ പോലെ ഒരു മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിന് എനിക്ക് ആവശ്യമുണ്ട്. ഒന്ന്, ഇതൊന്ന് എനിക്ക് beetroot പൊരിയൽ ഉണ്ടാക്കണ സമയത്ത് ഏകദേശം ഇങ്ങനെ ഒരു കുഴിക്കൈയിൽ ഒരു ഒന്നോ രണ്ടോ കുഴിക്കൈയിൽ പരിപ്പ് എനിക്ക് ബീട്രൂട്ടിലേക്ക് വേണ്ടി എടുക്കണം. അതിനുശേഷം ഈ പരിപ്പ് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കൂട്ടാനുണ്ടാക്കണേ. അല്ല, ഇപ്പൊ നമ്മൾ പൊരിയലൊന്നും ഉണ്ടാക്കണില്ല, നേരെ നമ്മൾ കൂട്ടാനുണ്ടാക്കണവരാണെന്നുണ്ടെങ്കിൽ പരിപ്പ് ഇതുപോലെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ കഷ്ണങ്ങളുടെ കൂടെ ചേർത്ത് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു കപ്പ് പരിപ്പിൽ അര കപ്പ് പരിപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അര കപ്പ് ഇതിൽ തന്നെ ഉണ്ട്. ഇതിലേക്ക് ഒരു kaippakka അല്ലെങ്കിൽ pavakka ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുകയാണ്. കൂടെ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരു തക്കാളി ചേർത്തു. ഇനി ഇത് പ്രഷർ കുക്കറിൽ ഒരു 2 വിസിലടിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ പരിപ്പ് മുക്കാൽ ഭാഗത്തോളം വേവിച്ച് വെച്ചോണ്ടാണ്. പരിപ്പും കൂടി ചേർത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ 4ഓ 5ഓ വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. കൂട്ടാൻ്റെ കഷ്ണം വേവുമ്പോഴേക്കും നമുക്ക് അതിനുള്ള അരച്ചു വെക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഒരു തേങ്ങ ചിരകിയത് ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനുമിനാന്ന് അരച്ചെടുക്കണം. കഷ്ണങ്ങൾ വെന്തതിന് ശേഷം തേങ്ങയും ജീരകവും കൂടി അരച്ചു വെച്ചത് ഇതിലേക്ക് ചേർക്കുകയാണ്. തേങ്ങ ചേർത്തൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ പുളി പിഴിഞ്ഞതും കൂടി ചേർക്കുകയാണ്. അത് ഓപ്ഷണലാണ്. വല്ലാതെ പുളി ഇഷ്ടമല്ല എന്നുള്ളവർക്ക് തക്കാളിയുടെ പുളി മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ മതി. പക്ഷെ തക്കാളി ആകുമ്പോൾ അധികം എന്താ പറയുക, 2 ചെറിയ തക്കാളി ഇട്ടാൽ അത്രയ്ക്ക് പുളി തോന്നില്ല. കയ്പ്പക്കയുടെ കൂടെ ഇത്തിരി പുളി ഉണ്ടെങ്കിൽ തന്നെയാണ് സ്വാദ്. അതുകൊണ്ട് ഞാൻ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പുളിയും തേങ്ങയും കൂടി നന്നായിട്ടൊരു 2 മിനിറ്റ് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാണ്. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വറുത്തിടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക വെറൈറ്റി കോമ്പിനേഷനാണ് ഈ തക്കാളിയും pavakka യും. അത് നല്ല മാച്ച് ഉള്ളതുമാണ്. തക്കാളി pavakka കൂട്ടാൻ റെഡിയാണ്. ഈ കൂട്ടാനിലേക്ക് ഇതാ വറുത്തിടുകയാണ്. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് വറുത്തിടേണ്ടത്. ഇനി നമുക്ക് beetroot പൊരിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 2ഓ 3ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പ്, കടുകിനേക്കാളും കുറച്ച് കൂടുതൽ ഉഴുന്നുപരിപ്പ്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് beetroot ചേർക്കുകയാണ്.
ഞാനൊരു beetroot തൈര് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ചമ്മന്തിക്കും കൂടിയുള്ള beetroot ഇതും തന്നെയാണ് എടുക്കണേ. ഇപ്പോൾ വറുത്തിട്ട ആ ഒരു ഇതിൽ നിന്ന് എടുക്കണ്ടാത്തവരെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് ബീട്രൂട്ടിന്റെ കഷ്ണങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ടാണ് ചമ്മന്തി അരക്കേണ്ടത്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൽ വേറെ ഒന്നും ഇപ്പൊ ചേർക്കണില്ല. ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതും തന്നെയാണ് ചമ്മന്തിക്കുള്ള കഷ്ണം എടുക്കണത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം തളിക്കാം. വെള്ളം തളിച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. എപ്പോഴും beetroot പകുതി വെന്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കാം. ചോറ് അപ്പളേക്കും വെന്തിട്ടുണ്ട്. ഇപ്പൊ ചോറ് ആദ്യം വാർത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പൊരിയലിന്റെ പണിയും കൂടി നോക്കണം. beetroot ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിയുമ്പോൾ ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ നേരത്തെ അധികം വേവാതെ മാറ്റി വെച്ചിരുന്ന പരിപ്പ് ചേർക്കുക. തേങ്ങയ്ക്ക് പകരം പരിപ്പ് ചേർത്തിട്ട്, സാധാരണ പൊരിയൽ എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങയാണ് ചേർക്കാറ്, ഇത് പരിപ്പാണ്. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എരിവിന് വേണ്ടിയിട്ട് വേറെ നമ്മൾ പച്ചമുളകോ മുളക് പൊടിയോ വറ്റൽമുളകോ ഒന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്നും കൂടി നമുക്ക് എന്താ പറയുക, ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മുടെ beetroot പൊരിയൽ റെഡിയായി. beetroot ചമ്മന്തി അരയ്ക്കാം. ഇത് beetroot തൈര് ചേർത്തിട്ട് അരക്കണോണ്ട് തന്നെ ഇത് പച്ചടിയെന്ന് വിചാരിക്കരുത് കേട്ടോ. പച്ചടി എന്ന് പറഞ്ഞാൽ പച്ചക്കടുക് ചേർത്ത് അരച്ചിട്ട് അതിൽ കടുകും മുളകും വറുത്തിടുകയൊക്കെ ചെയ്യണം. ഇത് അങ്ങനെയൊന്നുമല്ല, പുളിക്ക് പകരം തൈര് ചേർത്തിട്ട് beetroot ചമ്മന്തി അരക്കണം. അപ്പോൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ടിന്റെ കൂടെ രണ്ടില കറിവേപ്പില, കറിവേപ്പില അധികം ആവരുത്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്. ഇനി നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചാൽ മതിയാവും. പുളി ഇല്ലാത്തതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളത്തിന് പകരമാണ് തൈര് ഒഴിക്കണത്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.